നമ്മൾ ഈ പ്രസവത്തെക്കുറിച്ചല്ലേ ഇന്നിപ്പോ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്റെ ഭാര്യയും കഴിഞ്ഞ തവണ പ്രസവിച്ചത് വീട്ടിലാണ്. മകളായിരുന്നു കുട്ടി. പക്ഷേ ഇന്നിപ്പോ ഭയങ്കര ചർച്ചകൾ നടക്കുന്നത് വീട്ടിൽ പ്രസവിക്കുന്നതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമാണ്. അന്ന് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാല് പ്രസവത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നു. കോവിഡ് സമയമാണ്. ഞങ്ങൾ അവസാനത്തെ ഡോക്ടറുടെ എല്ലാ ടെസ്റ്റുകളും നടത്താൻ ഹോസ്പിറ്റലിൽ തന്നെ പോയി ടെസ്റ്റുകളൊക്കെ നടത്തി ഡോക്ടറുമായിട്ട് സംസാരിച്ചൊക്കെയാണ് വന്നത്. പക്ഷേ കോവിഡ് കാലം, പെട്ടെന്ന് ആശുപത്രിയിൽ പോകാൻ കഴിയാത്ത സാഹചര്യമൊക്കെ ഉണ്ടായിട്ട് പെട്ടെന്ന് പ്രസവം നടക്കുകയും നമ്മൾ തന്നെ ആ പ്രസവം ഏറ്റെടുക്കുകയും പ്രസവം കഴിഞ്ഞ ഉടനെ കുഞ്ഞിനെയും കൊണ്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി ഡോക്ടറെ കണ്ടു, ആവശ്യമായ ട്രീറ്റ്മെന്റുകൾ നടത്തി, അതിനുശേഷം ആവശ്യമായ ട്രീറ്റ്മെന്റുകളൊക്കെ നടത്തിയ വളരെ സന്തോഷകരമായ അൽഹംദുലില്ലാ കുഞ്ഞിനും തള്ളയ്ക്കും കുഴപ്പമൊന്നുമില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, Reacting Videos പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇദ്ദേഹം പറഞ്ഞു തുടങ്ങിയത് തന്നെ ഇപ്പോൾ പ്രസവമാണല്ലോ ചർച്ച എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. ഈ പ്രസവം ചർച്ചയായത് ലോകത്ത് ലക്ഷക്കണക്കിന് ആളുകൾ, സ്ത്രീകൾ, അമ്മമാർ, ഉമ്മമാർ പ്രസവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊന്നും വലിയ ചർച്ചയാവുന്നില്ല. അത് അവരുടെ കുടുംബത്തിൽ ചെറിയൊരു ചർച്ചയായിട്ട് അവസാനിക്കുന്ന കാര്യങ്ങൾ. എന്നാൽ ചില പ്രസവങ്ങൾ അത് ആ ചുറ്റുവട്ടം മാത്രമല്ല, ചിലപ്പോൾ ഒരു സ്റ്റേറ്റോ ഒരു രാഷ്ട്രമോ അല്ലെങ്കിൽ ലോകത്തിൻ്റെ മുക്കുമൂലകളിലൊക്കെ ഇരുന്നു കൊണ്ട് ചർച്ച ചെയ്യുന്ന വിധത്തിലേക്ക് ഈ കാര്യങ്ങൾ എത്തിച്ചതാരാണ്? ഇവിടെ ഈ ഉസ്താദിൻ്റെ പേരെനിക്കറിയില്ല. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ വളരെ കൃത്യവും വ്യക്തവുമാണ്. ഇതെങ്കിലും ഒന്ന് ഈ sirajidheen latheefiമാർ, ഈ കള്ളക്കറാമത്തും വ്യാജസിദ്ധന്മാരും ഒക്കെ ആയിട്ട് നടക്കുന്ന ആളുകൾ ഒന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ എത്ര നന്നായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു കുട്ടി ഈ കോവിഡ് കോവിഡ് നയൻറ്റീൻ കൊറോണ കാലഘട്ടം, ലോക്ക്ഡൗണ്, അതുപോലെ തന്നെ എല്ലാ മേഖലകളും പൂട്ടി കിടക്കുന്ന ഒരു സാഹചര്യം, അവിടെ ആശുപത്രികൾ ആശുപത്രികളിലൊക്കെ കൃത്യമായിക്കൊണ്ട് ആളുകളെ എണ്ണം കുറച്ചുകൊണ്ടും ആരോഗ്യ പ്രവർത്തകർ മറ്റു മേഖലയിലേക്കൊക്കെ ആയത് കാരണം കൊണ്ടൊക്കെ ആരോഗ്യ പ്രവർത്തകരുടെ, ഡോക്ടേഴ്സിൻ്റെ, അതുപോലെ തന്നെ നേഴ്സിൻ്റെ ഒക്കെ കുറവ് കാരണം വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചൊരു വിഭാഗമായിരുന്നു ഗർഭിണികൾ. എല്ലാവരും നെട്ടോട്ടമോടുകയാണ്. ഈ കുഞ്ഞിനെ വയറ്റിലിട്ടിട്ട് ഇത് തള്ളയും കുഞ്ഞും വേറെ വേറെ ആവണല്ലോ. അതിന് പല സഹോദരിമാരും ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരു സമയമായിരുന്നു കോവിഡ് ലോക്ക്ഡൗണിൻ്റെയൊക്കെ അല്ലെങ്കിൽ കോവിഡിൻ്റെ ആ ഒരു സമയമൊക്കെ. ആ സമയത്താണ് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ പ്രസവിക്കുന്നത്. പെൺകുഞ്ഞായിരുന്നു എന്നാണ് പറയുന്നത്. അവർ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ചിലപ്പോൾ വാഹനം കിട്ടാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അവിടെ പോയിട്ട് കാര്യമില്ല, അവിടെ പരിമിതമായ രോഗികൾക്ക് മാത്രമാണ് അന്ന് ആശുപത്രിക്ക് അകത്തേക്ക് പ്രവേശനമുള്ളത്. അന്ന് ആശുപത്രിയുടെ പുറത്ത് നിർത്താൻ പറ്റുമോ? അന്ന് പോലീസ് രാജ്യമായിരുന്നു. അവർ ആരെയാണെങ്കിലും അടിച്ച് വീട്ടിൽ ഓടിക്കുക എന്നുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അത് നെഗറ്റീവും പോസിറ്റീവും ഒന്നുമല്ല പറയുന്നത്, അന്നത്തെ സാഹചര്യം അങ്ങനെയായിരുന്നു. ഇന്ന് സാഹചര്യം ഒരു പ്രതിഷേധം നടക്കുമ്പോൾ പോലും ആളുകളുടെ പുറം അടിച്ചു പൊളിക്കുന്ന, അതുപോലെ തന്നെ മൂന്ന് സ്റ്റാറൊക്കെ ഉള്ള ഒന്നുകിലോ സി ഐ അല്ലെങ്കിൽ ഡി വൈ എസ് പി ആ റേഞ്ചിലുള്ള പോലീസുകാർ. ഈ പാകിസ്ഥാൻ്റെ ഒരു ബൗളർ ഉണ്ടായിരുന്നു, അക്തറോ എന്നോ എന്തോ പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ബൗളിങ്ങോ കുറച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. ആ ബൗളറെ പോലും തോൽപ്പിക്കുന്ന തരത്തിൽ കല്ലെടുത്ത് ബൗൾ ചെയ്യുന്ന പോലീസുകാരെയൊക്കെ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് നമ്മൾ കോഴിക്കോട് കരിപ്പൂർ ഭാഗത്തൊക്കെ കണ്ടിരുന്നു. കുറച്ചൊക്കെ അമിതാവേശം ആ പോലീസുകാർ എറിഞ്ഞും അടിച്ചും അതുപോലെ അവരുടെ കയ്യിലുള്ള എല്ലാ സാമഗ്രികളും വെച്ച് ആക്രമിക്കുന്നത് ഒരു ജനവിഭാഗം അവരുടെ ആവശ്യത്തിന് വേണ്ടി തെരുവിലിറങ്ങിയവരെ ആയിരുന്നു എന്നുള്ളതാണ്. എന്തായാലും അതല്ല നമ്മുടെ ചർച്ച. ഇവിടെ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പ്രസവ സമയത്ത് ആശുപത്രിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല, വീട്ടിൽ അവർ തന്നെ ആ സഹോദരിയുടെ പ്രസവമെടുത്തു. ഓക്കെ, അത് ഈ പറയപ്പെട്ട നിർബന്ധ ബുദ്ധിക്കാരല്ല, ഇരുമ്പൊലക്ക ആ ഇരുമ്പൊലക്ക പിടിച്ചിട്ടുള്ള ആ ഒരു സംഭവമല്ലായിരുന്നു, അവർക്ക് സാഹചര്യം അങ്ങനെ ആയതാണ്. എന്നാൽ ആ പ്രസവം നടന്ന ഉടനെ തന്നെ അവർ ഉമ്മയെയും കുഞ്ഞിനെയും ആശുപത്രിയിൽ കൊണ്ടുപോവുകയും മറ്റുള്ള ചെക്കപ്പുകളും മറ്റുള്ള ടെസ്റ്റുകളും ഒക്കെ നടത്തുകയും ഉമ്മയ്ക്കും കുഞ്ഞിനും ഒരു കുഴപ്പവുമില്ല എന്ന് ഉറപ്പുവരുത്തി വീട്ടിലേക്ക് വരികയും ചെയ്തു. അവിടെ നിൽക്കണമായിരുന്നു. എന്നാൽ sirajidheen latheefi എന്ന് പറയുന്ന madavoor കാഫിലക്കാരനായ ആ ജാറ വ്യാപാരി, അയാൾ ജാറ വ്യാപാരം തന്നെയാണ്, മയ്യത്ത് കച്ചവടം തന്നെയാണ്, മയ്യത്ത് വിറ്റ് തിന്നിട്ടാണ് അയാൾ ജീവിച്ചിരുന്നത്. അതെന്തോ ആവട്ടെ. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയെ നിർബന്ധ ബുദ്ധിയ വീട്ടിൽ പ്രസവിപ്പിച്ചു. ഒരു പക്ഷേ ആ സ്ത്രീക്കും ആ നിർബന്ധ ബുദ്ധി ഉണ്ടാവുമായിരിക്കാം. അതിന് ഒരു വയറ്റാട്ടി അല്ലെങ്കിൽ ഒരു അക്യുപഞ്ചറിൻ്റെ ഒരു ആൾ, ഫാത്തിമ എന്നാണ് അവരുടെ പേര്, അറസ്റ്റിലാണ്, പോലീസ് കസ്റ്റഡിയിലുണ്ട്. അവരുടെ സഹായത്തോടെ ആ പ്രസവം നടത്തി. ആ പ്രസവം നടത്തുമ്പോൾ ഇതിൽ ഞാനിങ്ങനെ വീട്ടിൽ പ്രസവിച്ച അല്ലെങ്കിൽ പ്രസവിക്കപ്പെട്ട സ്ത്രീയുടെ ഭർത്താവുമായിട്ട് അവർ അക്യുപഞ്ചർ നടത്തുന്ന ആളാണ്. നാല് പ്രസവമാണ് അവർ വീട്ടിൽ നടത്തിയിട്ടുള്ളത്. അപ്പോൾ അവരോട് ഇതെന്തായിരിക്കും ഇങ്ങനെ ഒരു ബ്ലീഡിങ്ങിൻ്റെ നിലക്കാത്തൊരു രക്തസ്രാവത്തിൻ്റെ ഒരു സാഹചര്യം വരാൻ കാരണമെന്ന് ചോദിച്ചപ്പോൾ അതിന് പല കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും മെയിനായിട്ടുള്ളത് മറുപിള്ള എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട് അത്രേ. അതെടുക്കുമ്പോൾ അത് പ്രഷർ ചെയ്തെടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ബ്ലീഡിങ്ങിന് സാധ്യതയുണ്ട്. ആ ബ്ലീഡിങ് ഈ ബി പിയുടെ വേരിയേഷൻ കാരണം നിലക്കാതെ വരാൻ സാഹച സാഹചര്യത്തിൽ അങ്ങനെയും സംഭവിക്കാം. അത് ഇൻറ്റേർണൽ ബ്ലീഡിങ് ആയത് കാരണം അവിടെ ആ ബ്ലീഡിങ് പെട്ടെന്ന് നിർത്തുവാൻ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഹോസ്പിറ്റലിൽ പോലും അങ്ങനെ നിലക്കാത്തൊരു ബ്ലീഡിങ് വന്നു കഴിഞ്ഞാൽ അപകട അവസ്ഥ വരാറുണ്ട് എന്നൊക്കെ അദ്ദേഹം പറയുകയുണ്ടായി. ഓക്കെ, അപ്പോൾ sirajidheen latheefiയുടെ ഭാര്യയ്ക്ക് നിലക്കാത്ത ബ്ലീഡിങ് വന്നപ്പോൾ അപ്പോഴെങ്കിലും കൊണ്ടുപോയിട്ട് ആശുപത്രിയിൽ കാണിക്കുവാൻ അയാൾ തയ്യാറായില്ല എന്നുള്ളതാണ് ഈ പ്രസവം ഇങ്ങനെ ചർച്ച ചെയ്യപ്പെടാൻ കാരണം. ഇതാ ഇദ്ദേഹം ഇനിയും പറയുന്നുണ്ട്, അദ്ദേഹം അവിടെ അത് വേണ്ട രീതിയിൽ തക്ക സമയത്ത് അവർക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ കഴിഞ്ഞില്ല. വീട്ടിൽ പ്രസവിക്കുക എന്നുള്ളതൊരു ഒരു ക്രിമിനൽ ഒഫൻസ് ഒന്നുമല്ല, രാജ്യദ്രോഹമൊന്നുമല്ല, ആ ഒരു ക്രിമിനൽ കുറ്റമല്ല അത്. പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്ന അല്ലെങ്കിൽ ജാമ്യമില്ലാത്ത കുറ്റമോ ഒന്നുമല്ല, റിമാൻഡിൽ പോകുന്ന കുറ്റമൊന്നുമല്ല. ഗർഭം ഉണ്ടാവുക എന്നുള്ളത് കുറ്റം അല്ലെങ്കിൽ ആ ഗർഭം പ്രസവിക്കുക എന്നുള്ളത് അത് മനുഷ്യ സഹജമാണ്, സ്ത്രീ സഹജമാണ്, പ്രകൃതി നിയമവുമാണ്. അപ്പോൾ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന് മറ്റു നടപടികൾ നോക്കുകയല്ലേ വേണ്ട. ദാ ഇദ്ദേഹം പറയുന്നത് കേട്ടുള്ളൂ.
പക്ഷെ ഇപ്പോ കുറച്ചാളുകൾ കുറച്ച് തവക്കുല് കൂടിയിട്ട്, അഥവാ ഈ പ്രസവം എന്നൊക്കെ പറയുന്ന ഒരു നാച്ചുറൽ പ്രോസസ് അല്ലേ,
അദ്ദേഹം പറഞ്ഞു കേട്ടോ, പ്രസവം എന്നുള്ള ഒരു നാച്ചുറൽ പ്രോസസ്സാണ്. അത് വീട്ടിലോ ആശുപത്രിയിലോ അല്ലെങ്കിൽ വൈദ്യശാലയിലോ എവിടെയാണോ അതിന് സൗകര്യമുള്ള അവിടെ ചെയ്യാം. പക്ഷേ അത് ചെയ്യുമ്പോൾ നേരത്തെ പകര പറഞ്ഞ പോലെ ആറ ആന പേർന്നില്ലേ ആന പേർന്നില്ലേ ആനയും പൂച്ചയും പശുവും ആടും ഒക്കെ പ്രസവിക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ പ്രസവിച്ചു പോകും. എന്നാൽ മനുഷ്യരുടെ മനുഷ്യരുടെ കാര്യത്തിൽ ഒരു സഹായമൊക്കെ അതിനാവശ്യമാണ്. സഹായമില്ലാത്ത പ്രസവങ്ങൾ നടന്നിട്ടുണ്ടാവുമായിരിക്കാം. യൂട്യൂബ് നോക്കിയൊക്കെ പ്രസവിക്കുന്ന കാലാണ്. എന്തായാലും അതിന് സഹായത്തിന് ആൾ വേണം എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്നാൽ പ്രസവം എന്നുള്ളത് ഒരു രോഗമൊന്നുമല്ല, അത് ഒരു നാച്ചുറൽ പ്രോസസ്സാണ്. അതൊരു പ്രകൃതി സഹജമായ, മനുഷ്യ സഹജമായ, സ്ത്രീ സഹജമായ ഒരു സംഭവമാണ്. സ്ത്രീയും പുരുഷനും ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ അണ്ഡവും ബീജവും തമ്മിൽ സംയോജിച്ച് കഴിഞ്ഞാൽ സംഭവിക്കുന്ന കാര്യമാണ് ഗർഭം എന്നുള്ളത്. ആ ഗർഭം അത് രക്തത്തുള്ളി ഭ്രൂണമാവുകയും ഭ്രൂണം ഒരു മനുഷ്യക്കുട്ടിയാവുകയും അത് പൂർണ്ണ വളർച്ചയെത്തുകയും ചെയ്താൽ ഒരു ടൈം എത്തിക്കഴിഞ്ഞാൽ അത് പുറന്തള്ളുക തന്നെ ചെയ്യും. അത് ദൈവത്തിൻ്റെ നിയമമാണ്, അതിൽ സംശയമൊന്നുമില്ല. ഇവിടെ ഏതൊക്കെ മൂല്യന്മാർ പറഞ്ഞു നാലു കൊല്ലൊക്കെ വയറ്റിൽ കിടന്ന കുട്ടികളുണ്ടെന്നൊക്കെ, പച്ച നുണയാണ്. എല്ലാവർക്കും ഒരു സമയമുള്ളൂ. ആ എന്താവട്ടെ, എന്തായാലും ഈ ഉസ്താദ് പറയുന്ന കുറേ കാര്യങ്ങളുടെ കേൾക്കാം നമുക്ക്.
എന്തിനാണ് അതിങ്ങനെ ആശുപത്രിയിൽ പോയി അവർക്ക് പൈസ കൊടുക്കുന്നത് എന്ന് ചോദിക്കുന്നു. മൃഗങ്ങളൊക്കെ പ്രസവിക്കുന്നത് ആശുപത്രിയിലല്ലല്ലോ എന്ന് ചോദിക്കുന്നു. ഈ പ്രസവം കഴിഞ്ഞ ഉടനെ എന്നോട് കുറേ ആളുകൾ വിളിച്ചിരുന്നു. ആ വിളിച്ച ആളുകളൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങളെ ഭാര്യ വീട്ടിലല്ലേ പ്രസവിച്ചത്, അതെങ്ങനെയാണെന്ന് എനിക്കൊന്ന് പറഞ്ഞുതരാൻ എന്റെ സുഹൃത്തുക്കൾ തന്നെ പലരും വിളിച്ചു ചോദിച്ചിരുന്നു. ഞാൻ ആ സുഹൃത്തുക്കളെ എല്ലാം നിരുത്സാഹപ്പെടുത്തുകയും അവരോട് പറയുകയും ചെയ്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് വെച്ചാൽ, മോനെ, നമ്മളങ്ങനെ കരുതിക്കൂട്ടി തീരുമാനിച്ചുറപ്പിച്ച് മരുന്നൊന്നും കഴിക്കാതെ ആശുപത്രിയിൽ പോകത്തില്ല എന്ന് ശപഥമെടുത്ത് അക്യുപഞ്ചർ ചികിത്സക്കാരെ വിളിച്ചു വരുത്തി, അല്ലെങ്കിൽ അക്യുപഞ്ചറിന്റെ ചികിത്സയ്ക്ക് പോയി ബാക്കിയുള്ള എല്ലാ ചികിത്സാ ശാഖകളും തെറ്റാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊന്നും പ്രസവിച്ചതല്ല.
അത് ആ സാഹചര്യത്തിൽ സംഭവിച്ചു. അപ്പൊ നമ്മൾ പ്രസവം എടുത്തു.
അതാ സാഹചര്യത്തിൽ സംഭവിച്ചു പോയതാണ്, അത്രേ ഉള്ളൂ. എന്നാൽ ഇന്ന് ചില ആളുകൾ ആശുപത്രിയിൽ പോകാതെ ബ്ലീഡിങ് ആണെങ്കിൽ പോലും ബ്ലഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. നേരത്തെ പറഞ്ഞതാണ് നമ്മൾ, ഒരു പത്ത് സെക്കൻഡോ ഇരുപത് സെക്കൻഡോ ബ്ലഡ് പോയാലൊന്നും, അതായത് മർമ്മപ്രധാനമായ നരമ്പല്ലാതെ സാധാ ഇതുപോലെയുള്ള കാര്യങ്ങളിൽ ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ ഒന്നും ബ്ലഡ് പോയാൽ മരിക്കൂല. മരണം സംഭവിക്കാൻ നമ്മളുടെ ശരീരത്തിൽ ഓക്സിജൻ്റെ അളവ് നമുക്ക് ലഭിക്കാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ ശരീരത്തിൻ്റെ സന്തുലനത്തിനും അതിൻ്റെ അവയവങ്ങളുടെ പ്രവർത്തനത്തിനും അതിനൊക്കെ ആവശ്യമായ ബ്ലഡ് ഇല്ലാത്തൊരു സാഹചര്യം വരുമ്പോൾ അത് കുറേ പോകുമ്പോഴാണല്ലോ അത്രയും പോകുന്നൊരു സാഹചര്യം ഉണ്ടാക്കിയതാരാണ്? അങ്ങനെ ബ്ലഡ് പോയിക്കൊണ്ടിരിക്കുകയാണ്, അതിന് വയറ്റാട്ടിയും ഇല്ല അടുത്ത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ മയ്യത്ത് കെട്ടിപ്പൊതിഞ്ഞ് കൊണ്ടുപോകാൻ കാണിച്ച ആ ഒരു സാഹചര്യമൊന്നുമില്ലല്ലോ, അതിന് മുമ്പേ ആശുപത്രിയിൽ എത്തിക്കാമായിരുന്നു എന്നുള്ളതാണ് സഹോദരൻ പറയട്ടെ.
വേഗം തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി ആവശ്യമുള്ള ട്രീറ്റ്മെന്റ് കൊടുത്തു. അതിനുശേഷം ഇപ്പോൾ ഏതൊക്കെ ട്രീറ്റ്മെന്റുകൾ കൊടുക്കാൻ പറ്റുമോ അതൊക്കെ കൊടുക്കുന്നു. ഇനി റീസെന്റ് ആയിട്ട് പറയുകയാണെങ്കിൽ കഴിഞ്ഞ തിങ്കളാഴ്ച, കഴിഞ്ഞ ചൊവ്വാഴ്ച, ഇപ്പൊ കൃത്യം ഒരാഴ്ചയായി എന്റെ ഭാര്യ വീണ്ടും പ്രസവിച്ചു. തൊട്ടടുത്തുള്ള ആർ സി പി എം ആശുപത്രിയിൽ പോയി ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ പ്രസവം കഴിഞ്ഞു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്തു. നമ്മളൊരു പതിനഞ്ചോ ഇരുപതോ കൊല്ലം മുമ്പ് വരെയൊക്കെ നമ്മുടെ നാട്ടിൽ ഈ വീട്ടിലുള്ള പ്രസവങ്ങളൊക്കെ നടന്നിരുന്നു. ആ നടന്നിരുന്ന പ്രസവങ്ങളിലൊക്കെ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ അന്നത്തെ കുട്ടികളുടെ മരണനിരക്ക്, പ്രസവിക്കുന്ന മാതാവിന്റെ മരണനിരക്ക് എടുത്തു പരിശോധിച്ചാൽ അത് ഇന്നത്തെക്കാൾ വളരെ കൂടുതലായിരുന്നു. പ്രസവത്തിൽ മരിക്കുന്ന ഉമ്മ കുഞ്ഞിനെ പിന്നെ വള്ളി ചുറ്റി മരിച്ചു, അമ്മയും കുട്ടിയും ഒരുമിച്ച് മരിച്ചു, ഇങ്ങനെ കുറേ മരണങ്ങൾ അന്ന് നമ്മൾ കണ്ടിരുന്നു. അത്
ഇത് ആണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം. പണ്ട് കാലത്ത് വീട്ടിൽ അദ്ദേഹം പത്തോ പതിനഞ്ചോ കൊല്ലം എന്നൊക്കെ പറഞ്ഞത്, അതിനൊക്കെ കുറച്ചും കൂടി മുമ്പേ എൺപതുകൾക്ക് മുമ്പാണ് സർവ്വസാധാരണമായിട്ട് വീടുകളിൽ പ്രസവം നടന്നിരുന്നത്. എൻ്റെ എന്നെ പ്രസവിക്കുന്നത് എൺപത്തി ഒന്നിലാണ്, ഹോസ്പിറ്റലിലായിരുന്നു. എന്നാൽ എൻ്റെ തൊട്ട് മുകളിലുള്ള എൻ്റെ പെങ്ങളെ പ്രസവിച്ചത് വീട്ടിലായിരുന്നു. അപ്പം അന്ന് വീട്ടിൽ പ്രസവിക്കുക എന്നുള്ളത് അത് അതാണ് സർവ്വസാധാരണം. ഹോസ്പിറ്റലിൽ എന്തെങ്കിലും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ മാത്രമാണ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ വയറ്റാട്ടിയെ കിട്ടാത്തൊക്കെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വീട്ടിലാണ്. അതിന് നമ്മുടെയൊക്കെ നാട്ടിൽ അങ്ങനെയായിരുന്നു നടന്നിരുന്നത്. എന്നാൽ അന്ന് ഉമ്മയുടെയും കുഞ്ഞിൻ്റെയും അവരുടെ ആരോഗ്യത്തിൻ്റെ ഈ മരണനിരക്ക് എന്ന് പറയുന്നത് ഇന്ന് ലോകോത്തര നിലവാരത്തിലേക്ക് പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം നാല് ശതമാനം മാത്രമാണ് ഈ പ്രസവാനന്തരം അമ്മയുടെയും കുഞ്ഞിൻ്റെയും മരണനിരക്ക്. അത് ലോകോത്തര നിലവാരത്തിലേക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇന്ന് അങ്ങനെ ഒരു സാഹചര്യം വളരെ വളരെ കുറച്ച് മാത്രം നടക്കുന്ന, അതത്രയും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രം നടക്കുന്നൊരു കാര്യമാണ് ഈ പ്രസവാനന്തരം കുഞ്ഞോ അമ്മയോ അല്ലെങ്കിൽ കുഞ്ഞും അമ്മയും മരണപ്പെടുക എന്നുള്ളത്. വളരെ കുറച്ചാണ് അത് നടക്കാറുള്ളത്. എന്നാൽ പണ്ട് കാലത്ത് ആ ഒരു നിരക്ക് കൂടുതലായിരുന്നു. അതാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം തുടർന്ന് പറയട്ടെ.
അല്ല, അന്ന് നമ്മുടെ ആരോഗ്യരംഗത്ത് ഈ സൗകര്യങ്ങളും കുറവായിരുന്നു. ഈ സൗകര്യങ്ങളൊക്കെ എന്തിനാണ്? ഈ ആശുപത്രിയിൽ പോയി പ്രസവിക്കുക എന്ന് പറയുന്ന എന്തോ ഒരു പാതകം. നമുക്ക് ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. രണ്ട് ജീവൻ വെച്ചുള്ള മരണ ജീവൻ മരണ പോരാട്ട, അമ്മയുടെയും കുഞ്ഞിന്റെയും ജീവിതം വെച്ചുള്ള കളിയാണ്. അപ്പൊ അവിടെ സുരക്ഷിതമായി അതിന് കെയർ ചെയ്യാനുള്ള ആളുകൾ, നമ്മളിപ്പോ പ്രസവിക്കുന്ന സമയത്തും ഭർത്താവല്ലല്ലോ അല്ലെങ്കിൽ ഉമ്മയല്ലല്ലോ കൂടെ നിൽക്കുന്നത്, അതിനൊരു പതിച്ചി അല്ലെങ്കിൽ പ്രസവം എടുക്കുന്ന ആയ, വൈറ്റാട്ടി, ഇവരൊക്കെ കൂടെ ഉണ്ട്. അതുപോലെ തന്നെ ആ വിഷയത്തിൽ എക്സ്പീരിയൻസ് ഉള്ള പഠിച്ച ആളാണ് ആ ഒരു ഡോക്ടർ എന്ന് പറയുന്നത്. ആ കെട്ടിടത്തിന് നമ്മൾ ആശുപത്രി എന്ന് പേര് പറയുന്നു. അവിടെ അടിയന്തരമായി ബ്ലഡ് ആവശ്യം വന്നാൽ ബ്ലഡ് എടുത്തു കൊടുക്കുന്നു. ഇവർ മരിക്കാതിരിക്കാൻ വേണ്ടി വേണമെങ്കിൽ ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നാൽ ഓപ്പറേഷൻ ചെയ്യുന്നു. അവർക്ക് എന്തെങ്കിലും അടിയന്തര സാഹചര്യം വന്നാൽ അടിയന്തരമായ കെയർ കൊടുക്കുന്നു. ഇതിനൊക്കെയാണ് ആശുപത്രി ഉപയോഗിക്കുന്നത്. പണ്ട് നമ്മൾ വൈദ്യന്മാരുടെ അടുത്ത് പോയിരുന്നത് പോലെ ഇപ്പൊ ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ വേറെ പേരിലോ പറയുന്നു എന്ന് മാത്രം. അതിനെ പർവ്വതീകരിച്ച് ആശുപത്രിയിൽ പോയി പ്രസവിച്ച വലിയ പ്രശ്നമാണ് എന്നൊക്കെ പറയുന്ന മണ്ടത്തരങ്ങൾ പറഞ്ഞ് എഴുന്നള്ളി ആള്
മണ്ടത്തരങ്ങൾ പറഞ്ഞ് എന്നാണ്. സത്യത്തിൽ അതൊരു മണ്ടത്തരാണ്. കാര്യം, ഒരു പ്രസവം നടന്നു. പ്രസവം ആരെയും കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ അടച്ചു പൂട്ടി ഏതെങ്കിലും അക്യുപഞ്ചർ നടത്തുന്ന ഏതെങ്കിലും ഒരു സ്ത്രീനെയും കൊടുത്തിട്ട് പ്രസവം നടത്തി. അതിനുശേഷം ആ പ്രസവത്തിൽ ആ പ്രസവാനന്തരം ഉമ്മയ്ക്കോ കുഞ്ഞിനോ എന്തെങ്കിലും ഒരു ആരോഗ്യ പ്രശ്നം ഉണ്ടെങ്കിൽ ഈ അക്യുപഞ്ചറുകാർക്ക് നികത്താൻ കഴിയുമോ? അത് തീർക്കാൻ കഴിയുമോ? ഇല്ല, ആശുപത്രി കൊണ്ടുകൊണ്ടുവരും. എന്തെങ്കിലും ഒരു വലിയൊരു അപകടാവസ്ഥ ഉണ്ടെങ്കിൽ ആശുപത്രി കൊണ്ടുകൊണ്ടുവരും. എന്നാൽ പ്രസവം ഞങ്ങളെടുത്തു, ഇനി അപകടാവസ്ഥ അത് ഞങ്ങൾ വെള്ളം ഊതി കൊടുത്തിട്ട്, ആ അവിടെ വെള്ളം ഊതി കൊടുക്കുക ചെയ്തിരുന്നത് sirajidheen latheefi എന്ന് പറയുന്ന ജാറ വ്യാപാരി, മയ്യത്ത് കച്ചവടക്കാരൻ, അയാൾ എന്ത് ചെയ്ത് വെള്ളം ഊതി കൊടുക്കുക. വെള്ളത്തിൽ എന്താണ് മനുഷ്യ ഉള്ളത്? വെള്ളം ഊതിയാൽ ഈ ഊതിനോൻ്റെ ക്വാളിറ്റി, ഇവിടെ അല്ലല്ലാത്തവരെ വിളിച്ച് ശിർക്കും ചെയ്ത് നടക്കുന്ന ആളുകൾ അള്ളാനെ വിളിക്കൂല, സി എം മടവൂരിനെ വിളിക്കും, അല്ലെങ്കിൽ ബദ്രീങ്ങളെ വിളിക്കും. ബദ്രീങ്ങൾ മോശമാണെന്നല്ല, ബദ്രീങ്ങൾ ഈ ലോകത്തെ സച്ചരിതരായ സ്വഹാബത്താണ്. അതിൻ്റെ നേതാവ്, ലോകത്തിൻ്റെ നേതാവ് സദ്ഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതിലൊന്നും ആർക്കൊരു സംശയമില്ല. എന്നാൽ അവരെ വിളിച്ചിട്ട് നമ്മളെ കാര്യസാധ്യം നടത്തണം എന്നുള്ളത് അതാണ് തെറ്റ്. അവർ സൽസ്വഭാവികളാണ്, അവരാണ് ഉത്തമ ഉത്തമരായ ഖൈറുന്നാസ് കർണെ, അവരാണ് ഏറ്റവും ഉത്തമരായ ഒരു കാലഘട്ടത്തിലെ ജനവിഭാഗം. അതിലൊന്നും ആർക്കും സംശയമില്ല. അവരെ നിങ്ങൾ ദുരുപയോഗം ചെയ്യുന്നതാണ് പ്രശ്നം. ഈ ഉസ്താദ് കുറച്ചുകൂടി പറയുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
പറഞ്ഞ് എഴുന്നള്ളി ആളുകളുടെ ഇടയിലേക്ക് കുത്തിക്കയറ്റുന്നതിൽ ഒന്ന് അക്യുപഞ്ചറുകാർക്ക് വലിയ ഈ വിഷയത്തിൽ അവരുടെ സ്വാധീനം വലുതാണ്. അതുപോലെ കുറെ പ്രകൃതി ചികിത്സക്കാരുടെ സ്വാധീനം വലുതാണ്. നമ്മൾ ഈ ദുനിയാവിൽ ജീവിക്കുമ്പോൾ ഈ ദുനിയാവിലുള്ള ആരോഗ്യപരമായ അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന കുടിക്കുന്ന വിഷയങ്ങളിലൊക്കെ ഈ ദുനിയാവിലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നതിന് ഇവിടെ ആരും തടസ്സമല്ല. വിശുദ്ധമായ ദീനുൽ ഇസ്ലാമും അതിന് തടസ്സമല്ല. അതുകൊണ്ട് തലയെക്കെട്ട് കെട്ടിയ മുസ്ലിയാർ ചെയ്താലും അല്ലെങ്കിൽ കുറിയിട്ട ആൾ ചെയ്താലും കൊന്ത പിടിച്ച് നടക്കുന്ന ആൾ ചെയ്താലും ആര് ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ്. ഇപ്പോൾ ഒരു പ്രസവത്തിൽ മരണപ്പെട്ടു എന്നത് അവരുടെ വിധിയാണ്. അതേസമയം ആ വിധിയിലേക്ക് അവരെങ്ങനെ എത്തി എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള സാഹസങ്ങളിലേക്ക് പോകുമ്പോൾ ദയവ് ചെയ്ത് മതചിഹ്നങ്ങൾ ഉപയോഗിക്കുകയും അല്ലെങ്കിൽ മുസ്ലിയാക്കന്മാരുടെ പേര് പറയും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിക്കേണ്ട സ്ഥലത്തൊക്കെ ഉപയോഗിക്കണം. ആശുപത്രിയിൽ പോയി പ്രസവിക്കേണ്ട സമയത്ത് ആശുപത്രിയിൽ തന്നെ പോയി പ്രസവിക്കണം. ഏതൊക്കെ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താം അതൊക്കെ ഉപയോഗപ്പെടുത്തണം. ആശുപത്രി പ്രസവിച്ചാലും മരിക്കും, വീട്ടിൽ പ്രസവിച്ചാലും മരിക്കും. അപ്പൊ ഏതായാലും സബബുകളുമായി കാരണങ്ങളുമായി ബന്ധപ്പെട്ട് സൗകര്യങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം മരിച്ചോട്ടെ, കുഴപ്പമില്ല. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഒട്ടകത്തെ കെട്ടിയിട്ട് നിങ്ങൾ അള്ളാഹുവിൽ തവക്കുലാക്കുക. ആശുപത്രിയിൽ കൊണ്ടുപോയി രക്ഷിക്കാനുള്ള എല്ലാ വഴിയും നോക്കി എന്നിട്ട് മരിച്ചുപോയാൽ ഒരു പ്രശ്നവുമില്ല. നമ്മൾ ആ സബബുകളുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് വീട്ടിൽ പ്രസവിക്കുക എന്ന് പറഞ്ഞാലും വാശി പിടിക്കരുത്. എന്നോട് ചോദിച്ച എല്ലാവരോടും ഞാൻ പറയാറുള്ളത് വീട്ടിൽ പ്രസവിക്കരുത്, ആശുപത്രിയിൽ പോകണമെന്നാണ്. ഏതായാലും നമുക്ക് നല്ലത് മനസ്സിലാക്കാനുള്ള തൗഫീക്ക് പടച്ചവൻ തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അപ്പോൾ ആ ഉസ്താദ് പറഞ്ഞത് ഈ വെയിലത്തിട്ട വാടുമില്ല, മഴയത്തിട്ട കുതിരുമില്ല എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ഇതാണ് കാര്യം. ഇത് നസീഹത്താണ്. ഇതാണ് അദ്ദേഹം ആശുപത്രി തന്നെ കൊണ്ടുപോകണം പോകണം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വാദം അല്ല. നിങ്ങൾക്ക് വീട്ടിൽ നടത്താം. വീട്ടിൽ പ്രസവം നടത്തിക്കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് വരുന്ന ആ പ്രശ്നങ്ങൾ അത് പരിഹരിക്കുവാനുള്ള അറിവ്, പ്രാപ്തി, ഉപകരണങ്ങൾ, അതിനുള്ള സാഹചര്യം അതൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടോ? നടത്തിക്കോ. ഒരു ഡോക്ടർ നിങ്ങൾ വീട്ടിൽ കൂടുന്നോ? ആ ഇപ്പൊ വയറ്റാട്ടിയെ വെച്ച് അല്ലെങ്കിൽ അക്കിപഞ്ചറിനെ വെച്ച് നടത്തുന്നല്ലോ, നിങ്ങൾക്ക് ഇപ്പം നിർബന്ധമാണ് വീട്ടിൽ തന്നെ പ്രസവിക്കണം, നിങ്ങളെ ബെഡ്റൂമിൽ തന്നെ പ്രസവിപ്പിക്കണം, അങ്ങനെ നിർബന്ധമുണ്ടോ? ആയിക്കോട്ടെ, ബെഡ്റൂമിൽ നിങ്ങൾ അതിനുള്ള സജ്ജീകരണം ഉണ്ടാക്കുക. എന്നിട്ട് ഈ ഒരു അക്കിപഞ്ചർ എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ഒരാൾ, അവർ അത്ര മോശപ്പെട്ട ആളുകൾ എന്നല്ല, അവർ അവരുടേതായ ഒരു നിർബന്ധ ബുദ്ധിയിൽ വീട്ടിലെ പ്രസവം എന്നുള്ളത് പ്രസവിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ അവർ പറയും, ഏ ഞങ്ങൾ അങ്ങനെ എടുക്കുമ്പോൾ ഞങ്ങൾക്ക് അങ്ങനെയൊന്നും സംഭവിക്കാറില്ല. അപ്പോൾ ഇതിങ്ങനെ സംഭവിക്കുന്നുണ്ടൊന്നല്ല, ഡോക്ടർമാരുടെ അടുത്തടക്കം അബദ്ധം പറ്റുന്നുണ്ട്, ആശുപത്രിയിലടക്കം ഇതുപോലെയുള്ള കേസുകൾ വരുന്നുണ്ട്, മരണം സംഭവിക്കുന്നുണ്ട്. വളരെ കുറഞ്ഞ ഒരു ചെറിയൊരു ശതമാനം, നേരത്തെ പറഞ്ഞ പോലെ വളരെ കുറവ്, ചിലപ്പോൾ ഒരു ലക്ഷത്തിൽ ഒന്ന് പോലും അങ്ങനെ ഇപ്പം ഇന്നത്തെ കാലത്ത് സംഭവിക്കുന്നില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ ആശുപത്രിയിൽ സംഭവിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആശുപത്രിയിൽ സംഭവിച്ചാലും പരമാവധി അത് അതിന് കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് അതിനുള്ള സാഹചര്യങ്ങളുണ്ട്, അതിനുള്ള അവരുടെ അറിവ്, അതാണ് ഏറ്റവും വലുത്. ഈ പ്രസവം എടുക്കുക എന്നുള്ള അറിവുള്ള ആൾക്ക് പ്രസവം എടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള അപകടങ്ങൾ അത് വെള്ളം ഊതി കൊടുത്താൽ തീരൂലേ?
വെള്ളം ഊതി കൊടുത്തിട്ട് പ്രസവിപ്പിക്കാൻ അല്ലേ അല്ലാണ്ട് അഭിയും പഠിപ്പിച്ചിട്ടില്ല എന്ന്. അന്യ പ്രസവിപ്പിക്കുക എന്നുള്ളത് ഇന്നത്തെ സാഹചര്യത്തിൻ്റെ, ഇന്നത്തെ ഭക്ഷണ രീതിയുടെ, അതുപോലെ തന്നെ ജീവിത ക്രമത്തിൻ്റെ ശൈലിയുടെ രീതിയുടെയൊക്കെ ഭാഗമായിക്കൊണ്ട് ചിലപ്പോൾ ചില പ്രശ്നങ്ങൾ വരാം. പണ്ടത്തെ പണ്ട് കാലത്തുള്ള ഉമ്മമാരുടെ കെയറിങ് ഇന്നത്തെ ചെറിയ ന്യൂജൻ, പ്രത്യേകിച്ച് ടു കെ കിഡ്സിനൊന്നും അത് അറിയില്ലായിരിക്കും. അപ്പം അങ്ങനെ സംഭവിക്കുന്ന സാഹചര്യത്തിൽ പ്രസവാനന്തരം വരുന്ന, അപ്പം നേരത്തെ വള്ളി ചുറ്റുക എന്നൊക്കെ പറഞ്ഞല്ലോ, കുടല് ചുറ്റുക അല്ലെങ്കിൽ പുക്കിൾക്കൊടി. എൻ്റെ രണ്ടാമത്തെ മോൻ്റെ പ്രസവം നടക്കുന്ന സമയത്ത് അവൻ്റെ കയ്യിലും അവൻ്റെ കഴുത്തിലും കൂടിയായിട്ട് പുക്കിൾക്കൊടി ചുറ്റിയിട്ടുണ്ടായിരുന്നു. എന്തായാലും അന്നത്തെ ആ ഡോക്ടർ വളരെ ശ്രമഫലമായിക്കൊണ്ട് അത് സിസേറിയൻ ഇല്ലാണ്ട് തന്നെ നടന്നു. ഒരുപക്ഷെ സിസേറിയൻ നടന്നേക്കാം. എന്നാൽ ആ ഒരു സാഹചര്യം വീട്ടിലാണെങ്കിലോ, വീട്ടിലാണെങ്കിൽ തള്ളയും മകനും പോവുകയാണ്, അല്ലെങ്കിൽ തള്ളയും കുഞ്ഞും പോവുകയാണ്. അപ്പോൾ അതിന് തക്ക പഠനം നടത്തി അതിൻ്റെ അറിവ് നേടിയിട്ടാണ് ഇത് ചെയ്യുന്നതെങ്കിലൊക്കെ പ്രസവം എടുക്കാൻ വളരെ സിമ്പിളായിട്ട് എടുക്കാൻ കഴിയും. അക്യുപഞ്ചർ പഠിച്ചാൽ മതി. എന്നാൽ പ്രസവം കഴിഞ്ഞിട്ട് വരുന്ന എന്തെങ്കിലും പ്രശ്നം അല്ലെങ്കിൽ പ്രസവാനന്തരം വരുന്ന പ്രശ്നം അതെല്ലാം തരണം ചെയ്യാനുള്ളത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? അതിനുള്ള സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടോ? സർട്ടിഫിക്കറ്റ് ആണോ ഇതിൻ്റെയൊക്കെ ആധാരം എന്നൊന്നും ആരും ചോദിക്കേണ്ട. അതിന് പഠിച്ച് ഈ ഗൈനക്കോളജിസ്റ്റുകളായ ഡോക്ടർമാർ ഇതിൻ്റെ എല്ലാ മേഖലയും പഠിച്ചിട്ടാണല്ലോ ഹോസ്പിറ്റലുകളിൽ വന്ന് സേവനമനുഷ്ഠിക്കുന്നത്. അപ്പോൾ അവരൊക്കെ അവിടെ ഉള്ള സാഹചര്യത്തിൽ അത് പരമാവധി ഉപയോഗപ്പെടുത്തുക. വീട്ടിൽ പ്രസവിക്കുന്നത് അത്ര മോശം എന്നൊന്നുമല്ല, വീട്ടിൽ പ്രസവിച്ചാൽ പോരാ, ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുവാൻ, അതിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് തരണം ചെയ്യുവാൻ അതിനുള്ളൊരു അറിവും കൂടി ഉണ്ടോ അക്കിപ്പഞ്ചറുകാരാ എന്ന് ചോദിക്കണം. അല്ലെങ്കിൽ അക്കിപ്പഞ്ചറുകാരി എന്ന് ചോദിക്കണം. അക്കിപ്പഞ്ചറുകാരൻ എന്തായാലും പ്രസവം എടുക്കാൻ പോകുമല്ലോ, അക്കിപ്പഞ്ചറുകാരിയാണല്ലോ പോകുന്നത്. അക്കിപ്പഞ്ചറുകാരി പ്രസവിപ്പിച്ചാൽ പോരാ, പ്രസവിച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് മൂടും തട്ടിപ്പോകരുത്. അത് ബ്ലീഡിങ് വരുന്നുണ്ടെങ്കിൽ ആ ബ്ലീഡിങ് നിർത്താൻ കഴിയുമോ? അപ്പോൾ ഡോക്ടർക്ക് കഴിയുമോ? കഴിഞ്ഞിട്ടില്ലെങ്കിൽ കഴിയണ്ട. അപ്പോൾ അവിടെ അതിൻ്റെ അപ്പുറത്തേക്കൊരു ഒരു ചെറിയ സർജറിയോ മറ്റോ നടത്തണമെന്നുണ്ടെങ്കിൽ അവർക്ക് സാഹചര്യമുണ്ട്. മതിയായ ബ്ലഡ് അവർക്ക് പെട്ടെന്ന് കിട്ടും. അതുപോലെ തന്നെ ശ്വാസതടസ്സം വരുമ്പോൾ ഓക്സിജൻ കൊടുക്കുവാൻ, അതുപോലെ മെഡിസിൻ്റെ മറ്റുള്ള കാര്യങ്ങൾ, ഈ ഇവിടുത്തെ ഒരു കാര്യത്തിനും അവിടെ ഒന്നുമില്ലാത്ത ഒരു സാഹചര്യത്തിൽ നിന്ന് കുറച്ച് കീറത്തുണിയുമായിട്ട് നിൽക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയല്ല, പ്രസവാനന്തരം വരുന്ന ആ ഒരു കാര്യങ്ങൾ അത് തരണം ചെയ്യുവാൻ അതിന് പരിശീലനം നേടിയ, അതിന് ആ വിഷയങ്ങൾ പഠിച്ചെടുത്ത, അതിന് ആ പ്രാക്ടിക്കലായിക്കൊണ്ടും തിയറിപരമായിക്കൊണ്ടും ഒക്കെ അത് മനസ്സിലാക്കിയ ആളുകളെ അടുത്ത് തന്നെ പോവുക എന്നാണ് ഈ ഉസ്താദ് പറഞ്ഞത്. ആ അഭിപ്രായം തന്നെയാണ് എനിക്കും ഉള്ളത്. അപ്പം ഇൻഷാ അല്ലാഹ് അത്രയാണ് പറയാനുള്ളത്. Signing out, Mansoor Mannarkkad.